Kinasseri ടീമിനെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പിന്നെ ഇവിടെ ഞാൻ വന്നപ്പോ ഒരു ഏകദേശം ഒരു ആറ് മാസം ചെയ്ത ലുക്കാണ് എല്ലാവർക്കും. അതിന് ഇവിടുത്തെ ടീം ലീഡേഴ്സിനും കോർഡിനേറ്റർമാർക്കും ഞാൻ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ അവരെ ഉഷാറായിട്ടുള്ളത് ഇന്ന് നൂറ്റി നാല് എത്ര? നൂറ്റി നാല് ആൾക്കാർ പങ്കെടുത്തു. ലേഡീസോ? ആ ladies ladies
ladies എത്ര?
team leaders five ശ്രദ്ധിക്കാം. ഈ അഞ്ച് വിരല് അഞ്ച് വിരലുമ്പോ തട്ടുണ്ട്. ഓക്കെ, ഈ താടി എല്ലിന് കറക്റ്റ് ആക്കിയാണ്ട് വൺ എന്ന് പറഞ്ഞാല് ഇതാ, ഫൈവ് പറഞ്ഞാല് രണ്ടെണ്ണം അടിക്കുക, മൂന്നെണ്ണം തുള്ളിക്കുക. ഈ താടിയെല്ലിന് കറക്റ്റ് ആക്കി വെച്ചാൽ എല്ലാവർക്കും ഒരേ ലെവലിലേക്ക് വരാം. ഓക്കെ അല്ലേ? ഫസ്റ്റ് നമ്മൾ ഇവിടുത്തെ ടീം ലീഡേഴ്സിനാണ്, ടീം ലീഡേഴ്സും കോർഡിനേറ്റർമാർക്കും ഒരു ഫൈവ് കൊടുക്കണം. മൂന്ന് ഫൈവ്. ക്ലാപ്പിംഗ് അടിപൊളിയാണെങ്കിൽ വൈകാതെ തന്നെ ഒരു ദിവസം കൂടി വരും. Five five five. ഇനി നമ്മളെ യു ഇവിടെ യൂട്യൂബർ സോൺ ഫോർ സോൺ ഫോറിലെ കോർഡിനേറ്റർമാരും, നിങ്ങൾ സോൺ ഫോർ അല്ലേ ഏറ്റവും പിന്നെ ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സോൺ ഫോർ ആണ്. പിന്നെ ഓൽക്ക് ഓൽക്കൊരു ഫൈവ് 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 ഫൈവ്. ഇനി ഇന്ന് വന്ന ഇവിടെ ഞമ്മക്ക് ഞമ്മളെന്നെ ഒരു ഫൈവ് അടിച്ചു.
ഷമീർ മാൻ പറഞ്ഞാൽ കേരളത്തിലുടനീളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ തിരക്ക് പിടിച്ച് ഓടുന്ന ഒരാളാണ്. ഞായറാഴ്ച നമുക്ക് കിട്ടാൻ വേണ്ടി നോക്കിയപ്പോൾ ഞായറാഴ്ചകൾ ഒഴിവില്ല. അതാണ് ഇപ്പോൾ ശനിയാഴ്ച കൊണ്ടുവന്നത്. അപ്പൊ ഇത്രയും തിരക്കിന്റെ ഇടയിൽ നമുക്ക് വന്ന മാനുവിന് നമ്മളെന്നെ കൊടുക്കണം, മൂപ്പരോട് കൊടുക്കാൻ പറ്റില്ല. അത് ഫൈവ് ക്ലാപ്പ് ഫൈവ് തന്നെ കൊടുക്കണം, മൂന്നല്ല അഞ്ച് എന്നുള്ള അഞ്ച് പ്രാവശ്യം. അടുത്ത പരിപാടി തുടങ്ങാൻ നമ്മൾ ശ്രമിക്കാം. നിങ്ങൾ കൈ കെട്ടിക്കണം.
ആ ഓക്കെ, കൈയ്യട്ടിക്കണം.
ഫൈവ് ഫൈവ് പ്രാവശ്യമാണ്. ഇത് നമ്മളെ അടി മുട്ടൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു
ഇത് ഇത് അടിപൊളിയാണെങ്കിൽ വൈകാതെ തന്നെ ഞാൻ ഒരു ദിവസം കൂടി വരും.
ആ ചീഫ് ട്രെയിനർ ഓല് നോക്കും, ശ്രദ്ധിക്കാം.
ആ ആ ഈ സ്നേഹം പോരെ.
എല്ലാ
Two, three, four.
Five! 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 Yeah!